പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ആറാമത്തെ തിരുവചനം. ഏഴാമത്തെ തിരുവചനം, നാം അപ്പമൊന്നും എടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്ന് അവർ പരസ്പരം പറഞ്ഞു. പതിനാറ് എട്ട്, യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു, അല്പവിശ്വാസികളെ, അപ്പം ഇല്ലാത്തതിനെപ്പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് എന്തിന്? നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ? അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ഇതാണ് പതിനാറ് എട്ട് മത്തായിയുടെ സുവിശേഷം. അതായത് എന്തെങ്കിലും പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലം ഓർക്കണമെന്നാണ്. കഴിഞ്ഞ കാലത്ത് കർത്താവ് നമ്മളെ സന്ധിച്ച സംരംഭങ്ങൾ, സംഭവങ്ങൾ നമ്മൾ അനുസ്മരിക്കണം. അതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറ് എട്ട്. അപ്പമില്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്തിന് ഉത്കണ്ഠാകുലരാകുന്നു? അപ്പം ഇത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിലപാടൊന്നാണ്. അതായത് ഗോലിയാത്ത് വരുന്നു, അപ്പോൾ സാവൂൾ എന്താണ് വിചാരിക്കണത്? ഒന്ന് സാമുവേൽ പതിനേഴ് മുപ്പത്തേഴിലെ സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ്. ഭൂതകാലത്ത് സംഭവിച്ച കാര്യമാണ്, ഭൂതകാലത്ത് സംഭവിച്ച കാര്യമാണ്. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തീൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. ദൈവ ദൈവത്തിലെ ഇത് ശാശ്വതമായൊരു ദൈവികമായ നിലപാടാണ്. എന്തെങ്കിലും സങ്കടങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, ഭാരങ്ങൾ, പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് പഴയ കാലങ്ങളെ ഓർക്കണം. പഴയ കാലങ്ങളെ ഓർത്തിട്ട് അവിടെ ദൈവം നിനക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയണം. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ എന്ത് സംഭവിച്ചാലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ പെട്ടെന്ന് എൻ്റെ പഴയ കാലങ്ങളിലെ നീ നൽകിയ സന്ധിപ്പിനെ കുറിച്ച് ഓർക്കാൻ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, എന്റെ ജീവിതത്തിലെ എന്ത് സംഭവിച്ചാലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തോടെ പെട്ടെന്ന് എന്റെ പഴയ കാലങ്ങളിൽ നീ നൽകിയ സന്ധിപ്പിനെ കുറിച്ച് അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ, ആരാധന, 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 ആരാധന. കർത്താവേ, എന്റെ കഴിഞ്ഞ കാലങ്ങളിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർക്കുന്നു ഈശോയെ. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു ഈശോയെ. പ്രതിസന്ധികളിൽ അത് ഓർക്കുവാനും ശക്തിപ്പെടുവാനും കൃപയുണ്ടാകണമേ യേശുവേ, ആരാധന, ആരാധന, ആരാധന.
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
വിശുദ്ധ പത്രോസ് പറയണത് ഇങ്ങനെ ഉണ്ടാകുന്ന പരീക്ഷണങ്ങളെ എല്ലാവർക്കും ഉണ്ടാകുമെന്നാണ്. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ, ഗോലിയാത്തിനെ വെച്ചുള്ള പരീക്ഷണങ്ങൾ, പ്രശ്നങ്ങളും രോഗങ്ങളും കടങ്ങളും സങ്കടങ്ങളും വെച്ചുള്ള പരീക്ഷണങ്ങൾ, എല്ലാ ഇങ്ങനെയുള്ള സഹന സാഹചര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അതാണ് വിശുദ്ധ പത്രോസിന് കിട്ടിയ ഏറ്റവും വലിയ അനുഭവം. അദ്ദേഹം അത് പറയണത് ലോകം മുഴുവനുമുള്ള നമ്മുടെ സഹോദരന്മാരോട് ഇങ്ങനെയുള്ള സഹനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതാ പറയണത്. അതാണ് ഒന്ന് പത്രോസ് അഞ്ച് ഒമ്പത്. അപ്പം അതിനകത്ത് ആർക്കും ഒഴിവ് കഴിവില്ല. നിങ്ങൾക്ക് മാത്രം എല്ലാവരും ചോദിക്കുവേ, ഞങ്ങൾക്ക് മാത്രം എന്താ ഇത്രയും പ്രയാസങ്ങൾ, മറ്റുള്ളവർക്കെല്ലാം ഭയങ്കര സന്തോഷമല്ലേ എന്ന് ചോദിക്കും. അപ്പം മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഈ ആഗസ്റ്റ് മൂന്നാം തീയതി തന്നെ അവർക്കും പ്രശ്നം ഉണ്ടാവണം നിർബന്ധമില്ല. അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞ മാസമായിരിക്കും പ്രശ്നം, അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലമായിരിക്കും പ്രശ്നം, അല്ലെങ്കിൽ അടുത്ത കൊല്ലമായിരിക്കും അവിടെ പ്രശ്നം വരാൻ പോണത്. അപ്പം നിങ്ങളങ്ങനെ ചോദിക്കരുതെന്നാണ് പറയണത്. കാര്യം ഇപ്പം ഒന്ന് പത്ത് അഞ്ച് ഒമ്പത് കണ്ടില്ലേ, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ, തിന്മകളുടെ ശക്തികളെ എതിർക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ച് ഉറച്ചു നിന്നുകൊണ്ട്. അടുത്ത വചനമാണ് ഏറ്റവും രസം. എന്താണ്? ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്നറിയ. അതാണ് സംഭവം. ആർക്കും ഒഴികഴിവില്ല. നിങ്ങളങ്ങനെ ചോദിക്കരുത്, ഞങ്ങളല്ലേ ഉടമ്പടി എടുത്തത്, ഞങ്ങൾക്ക് എന്താണ് ഇങ്ങനെ വിഷയം ഉണ്ടാകണത് എന്ന് ചോദിക്കരുത്. എന്താ കാര്യം വെച്ചാൽ, ഇപ്പോൾ ഉടമ്പടി എടുത്ത ആൾക്കാർ എല്ലാ ദിവസവും തന്നെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. ഞങ്ങൾ ഓപ്പണായിട്ട് പറയിപ്പിക്കത്തില്ല, സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി പറയിപ്പിക്കത്തുള്ളൂ. ഒരാൾ രണ്ടാളെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് കാറ്റഗോറിക്കൽ സാക്ഷ്യം, അത് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളുണ്ട്. അല്ല, എന്തെങ്കിലും സാക്ഷ്യം കൊണ്ടുവന്നാൽ അതൊന്നും സ്വീകരിക്കത്തില്ല. ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി പ്രകാരം ദൈവം ഇടപെട്ടതാണെന്ന് ഞങ്ങൾക്ക് തോന്നണം അത് കേൾക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കാര്യം എല്ലാ ഉടമ്പടി സാക്ഷ്യങ്ങളും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെയാണ്, അതിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടിയാണ് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ എന്ന് ഒരു ജനത ഒരു കാലഘട്ടം മുഴുവൻ പ്രാർത്ഥിച്ചപ്പോഴാണ് അമ്മ ഉടമ്പടി തന്നത്. അപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനാണ് ഉടമ്പടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയുടെ ഓരോ സാക്ഷ്യവും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമാണ്. അമ്മയുടെ കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് സമയഘടികാരം കാണിച്ചുകൊണ്ട് ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യമനുസരിച്ച് കൊണ്ട് നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അമ്മയുടെ ഉടമ്പടി നമുക്ക് തന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കിക്കേ, ഈ ഈ ശുശ്രൂഷാലയം ഗേറ്റ് പൂട്ടിയിട്ടുണ്ടെങ്കിലും അത്യാവശ്യ രോഗമായിട്ട് വരുന്നവരെ ഒരാൾ രണ്ടാളൊക്കെ ആയിട്ട് ഞങ്ങൾ, കാര്യം കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവരും, അത് രോഗികൾ വരും, അവരൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ അനുവദിക്കുന്നുണ്ട്. ശരിക്കും കാര്യം ഈ കഷ്ടപ്പാട് ഇപ്പം തന്നെ മാറും. നിങ്ങൾക്ക് കൃപാസനത്തിൽ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് പോകാനും പ്രാർത്ഥിക്കാനും നവീകരിക്കാനും വിശുദ്ധീകരിക്കാനും ദൈവത്തിൻ്റെ സാക്ഷിയാകാനും സ്വർഗത്തിൻ്റെ സന്തോഷം കൈമുതലാക്കാനും ദൈവം നമ്മളെ താമസവിന അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളെ, ഈ ഉടമ്പടിക്കാലത്ത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഒത്തിരി പേര് വരുന്നുണ്ട്. ഇപ്പോഴാണ് ഈ സോണെന്ന് സി സോണിൽ നിന്ന് ഡി മാറിയപ്പോൾ ഞങ്ങളപ്പം കൺട്രോൾ വെച്ചിരിക്കുന്നതാണ്, ഗവൺമെൻറ് പറഞ്ഞിട്ടാണ്. പക്ഷേ ഉടമ്പടി പുതുക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കും അവരോട്, എന്താണ് നിങ്ങൾ യൂട്യൂബിലെ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ടോ? കാര്യം വെച്ചാൽ കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ശുശ്രൂഷകൾ ഒരിക്കലും അസ്തമിക്കാത്ത ശുശ്രൂഷകളാണ് നടന്നിട്ടുള്ളത് ഈ ഒന്നര കൊല്ലം മുഴുവനും. പകലും മുഴുവനും ജപമാല, രാത്രിയാകുമ്പോൾ ഇപ്പോൾ ഒരു പുതിയ ശുശ്രൂഷ തുടങ്ങിയിട്ടുണ്ട്. എന്താണ്? ഉടമ്പടി നൊവേന. അന്നേപ്പം കഴിഞ്ഞപ്പോൾ ഉടമ്പടി നൊവേന. ഉടമ്പടി നൊവേനയ്ക്ക് ഇന്നലെ ഇരുപത്തി മൂവായിരം പേരെ പങ്കെടുത്തിരിക്കണത് മിനിയെന്ന്. അപ്പം അങ്ങനെ ഓരോ ദിവസം അപ്പം അതിന് മുടങ്ങാതിരിക്കാൻ നോക്കണം. പ്രാർത്ഥന മുമ്പത്തേക്കാൾ പരിഷ്കരിച്ച് കർത്താവിൻ്റെ കൃപയെ പ്രാർത്ഥിച്ച് ദൈവം പുതിയ ഉൾക്കാഴ്ച നൽകിയിട്ട് പ്രാർത്ഥന ഒമ്പത് ഘട്ടമായിട്ട് മാറ്റിയിട്ടുണ്ട്. കാര്യം ഉടമ്പടി എടുത്തവരും എടുക്കാൻ പോകുന്നവർക്ക് ഏറ്റവും നല്ലതാണ് ഉടമ്പടി നൊവേന. വെറും മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. ഒരു ആറേകാലാകുമ്പോൾ തുടങ്ങും, അല്ലെങ്കിൽ സോറി ആറ് മണിയാകുമ്പോൾ തുടങ്ങും, ഏഴ് മണിയാകുമ്പോൾ തീരും. ഒരു മണിക്കൂറാണ് മാക്സിമം ഉള്ളത്.
അതിൻ്റെ കൂടെ തന്നെ ഉപോത്ബലമായിട്ട് നിയോഗ ജപമാലയുണ്ട്. അത് അഞ്ചേ കാലാകുമ്പോൾ തുടങ്ങും. That means നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് എല്ലാവിധ ഒന്നും മുട്ടിപ്പോയിട്ടില്ല, ഒന്നും കുറഞ്ഞു പോയിട്ടില്ല. ശുശ്രൂഷകളെല്ലാം അതുപോലെ നമ്മൾ അനുഭവിക്കുക. ഇക്കാലങ്ങളിൽ ഓൺലൈനാണ് ശുശ്രൂഷയെങ്കിൽ ദൈവം അത് കൂടാനാ പറഞ്ഞിരിക്കണത്. ഓ, കുർബാനയല്ലേ, കുർബാനയൊക്കെ പോയി അവിടെ തന്നെ കൂടണം. അതൊക്കെ ഇവിടെ കള്ളത്തരം പറയണാണ്, ചുമ്മാ അലവലാതി ക്രിസ്ത്യാനി കള്ളത്തരം പറയണതാണ്. കാര്യം ഈ കാലങ്ങളിൽ നമുക്ക് വിളമ്പി കിട്ടിയിരിക്കണ ഓൺലൈനായിട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ ഇന്ന് ഓൺലൈനാണ് സംലഭ്യമെങ്കിൽ നിങ്ങളൊരു ഭവനത്തിൽ ചെല്ലുമ്പോൾ വിളമ്പണത് ഭക്ഷിക്കാനല്ലേ കർത്താവ് പറഞ്ഞിരിക്കണത്. ഇപ്പം നമ്മളൊരു ഭവനത്തിൽ ചെല്ലുമ്പോൾ വിളമ്പണ ഭക്ഷിക്കുക. ഇന്നത്തെ ഈ ഒരു കാലത്തിൽ നമുക്ക് വിളമ്പി കിട്ടിയിരിക്കണ ഓൺലൈനായിട്ടാണ്. നമ്മളെ ഭക്ഷിക്കണം ഓൺലൈനായിട്ട്. കാരണം എത്രയോ മനുഷ്യരാണ് കുളിച്ചൊരു കുർബാനക്ക് പോണ പോലെ കുളിച്ചൊരുങ്ങി മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വീട്ടിൽ മൊബൈൽ ഓൺ ചെയ്തിട്ട് ടി വിയിലോട്ട് കണക്ഷൻ ചെയ്തിട്ട് പള്ളിയിൽ പോയി കുർബാന കൂടുന്ന പോലെ തന്നെ വീട്ടിൽ നിന്ന് മുട്ട എഴുന്ന് എഴുന്നേറ്റൊക്കെ കുർബാന കൂടുന്നവരെ. ഓണമ്പടി കാ കഴിയ ഈ ഇവിടുത്തെ ഈ അവസ്ഥകൾ കഴിയണ കാലത്ത് അവർക്കൊക്കെ ദൈവം തങ്കപ്പതക്കം കൊടുക്കും. എന്താ കാര്യമെന്നറിയാവോ? സന്ദർശനത്തിൻ്റെ സമയം അവരറിഞ്ഞിരുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ കൃപയെന്താ? ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ സമയം അറിയണതാണ്. ഈ കാലങ്ങളെന്ന് പറയുന്നത് ഓൺലൈനിലൂടെയാണ് ദൈവം നിൻ്റെ ഭവനത്തെ സന്ദർശിക്കണമെങ്കിൽ അതിലൂടെയുള്ള വചനങ്ങൾ, അതിലെയുള്ള കുർബാന, അതിലൂടെയുള്ള ആരാധന, അതുപോലെയുള്ള ജപമാല എല്ലാം പത്ത് പുറ ഇന്നിതാണ്, ഇതെങ്കിലും കിട്ടിയല്ലോ, ഇത് കിട്ടിയല്ലോ എന്ന് ചിന്തിക്കണം. കാര്യം ഇത് നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ദാനമാണ്. ദൈവത്തിൻ്റെ കൃപയാലെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആരാണ്? ക്രൈസ്തവ ജനതയാണ്. എന്താ കാര്യം? ആ ക്രൈസ്തവ ജനതയ്ക്ക് എത്രയോ കാലം മുമ്പ് കർത്താവ് വെളിപാട് തന്ന് നമുക്ക് തന്നില്ലേ? ക്ഷാമത്തിൻ്റെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. മെല്ലിച്ച പശുക്കളെയാണ്, കൊഴുത്ത പശുക്കളെ കാണുമ്പോഴേ മെല്ലിച്ച പശുക്കളെക്കുറിച്ച് നീ ഓർക്കണം. എന്താ കാരണങ്ങൾ? ഇനി മെല്ലിച്ച പശുക്കളുടെ കാലം വരും. kreupasanam ഈ നിറഞ്ഞു നിന്നിരുന്നൊരു കാലമുണ്ട്. അന്ന് നിങ്ങളെക്കൊണ്ടെല്ലാം ഞങ്ങൾ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയോടെ പറഞ്ഞതാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞു. കാര്യം എന്താണ്? ഞാനിവിടെ എൻ്റെ സഹപ്രവർത്തകർ പറയും, ഇനി വരാൻ പോകുന്നത് ഒരു സബ്സ്ക്രൈബ്ഡ് ചർച്ചാണെന്ന്. ഇനി വരാൻ പോകുന്ന ഒരു പാരിഷല്ല, ഇനി വരാൻ പോകുന്നത് ഒരു ധ്യാനകേന്ദ്രമല്ല, അതിനേക്കാളുപരി ഒരു സബ്സ്ക്രൈബ്ഡ് ചർച്ച്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് കർത്താവിൻ്റെ കൃപ വിരൽത്തുമ്പിൽ ആ ആ ആവഹിക്കാൻ കഴിയണ ഒരു കാലമാണ്. അത് കർത്താവ് നമുക്കൊരു വെളിച്ചമാണ് തന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ കാലത്ത് വിളമ്പി കിട്ടണത് ഓൺലൈനാണെങ്കിൽ അത് ഭക്തിയോടെ പോകാൻ കഴിക്കുക. അല്ലാതെ ചുമ്മാ ഓൺലൈനിൽ പലതരത്തിലുള്ള സംഭവം മനുഷ്യർ കാണുന്നതാണ്. അതുപോലൊരു കാഴ്ചയായിട്ട് മാറ്റാതെ ഇത് കൃപ ലഭിക്കുന്ന ഒരു ശുശ്രൂഷയായിട്ട് ഓൺലൈൻ ശുശ്രൂഷകൾ പങ്കെടുക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
ഞങ്ങളുടെ ജീവിതത്തില് പ്രതിസന്ധി ഘട്ടങ്ങള് അഭിമുഖീകരിക്കേണ്ടി വരുമ്പോ ഈശോയെ, അത് നിന്റെ സന്ദർശന സമയമാണെന്ന് വിവേചിച്ചറിയാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
യേശുവേ ആരാധന, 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 ആരാധന. ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ,
വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവർ, നമ്മൾ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് ഗോലിയാത്ത് പോലെയുള്ള ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, അത് ചിലപ്പോൾ മക്കളിൽ നിന്നാകാം. കർത്താവ് പറഞ്ഞിട്ടില്ലേ, ഒരുവൻ്റെ ശത്രുക്കൾ അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വരുമെന്ന്. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ പത്ത് മുപ്പത്താറിലല്ലേ, ഒരുവൻ്റെ ശത്രുക്കൾ അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വരുമെന്ന്. അപ്പോൾ ചിലപ്പം നമ്മുടെ മക്കൾ തന്നെയായിരിക്കാം. അപ്പം ഇന്നലെ ഒരു അമ്മ ഇവിടെ ഭയങ്കരമായിട്ട് കരഞ്ഞ്, അച്ഛാ അവൾ ഉടമ്പടി എടുത്തതാണ്. എന്തിനാണ്? പഠിക്കണ കാര്യത്തിന്. പഠിക്കണ കാര്യത്തിന് അവൾ ഉടമ്പടി എടുത്തതാണ്. പിന്നെ ഇപ്പം എന്താ പറ്റി? ഇപ്പം വിശ്വ അവരൊരു അവിശ്വസ കൂടെ പ്രേ പ്രണയിച്ച് നടക്കുകയാണ്. അപ്പം അവളുടെ കാര്യം കാണാൻ വേണ്ടി അവൾ ഉടമ്പടി എടുത്തു. അവളുടെ ആത്മാവിൻ്റെ കാര്യം ഇപ്പം അവതാളത്തിലായി. ഇത്രയും നാളെ പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന അമ്മ കുടുംബം കണ്ണീരാക്കി. അതാരാണ്? കുടുംബത്തിൻ്റെ ശത്രുക്കളാണ്. കുടുംബത്തിൻ്റെ വിശുദ്ധിക്ക്, കുടുംബത്തിൻ്റെ വിശുദ്ധിക്ക്, അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ സമാധാനത്തിന്, മാതാപിതാക്കന്മാരുടെ കണ്ണുനീരിന് ആര് കാരണമാകുന്നുവോ കുടുംബത്തിൻ്റെ ശത്രുവാണവർ. അവർ ചിലപ്പോൾ നാളെ പ്രണയിക്കുകയും ചെയ്യും, പ്രസവിക്കുകയും ചെയ്യും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ പ്രണയവും പ്രസവം വരെ മാത്രമാണ്. പ്രസവം കഴിയുമ്പോൾ കാര്യങ്ങൾ മാറും, നിങ്ങൾക്കറിയാം. അതാ മനുഷ്യൻ്റെ അനുഭവം, പ്രണയം പ്രസവം വരെ. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നും, ജീവിതം മുഴുവൻ നേടി ആളെ കെട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവളെ കെട്ടിക്കഴിഞ്ഞാൽ നേടുമെന്ന്. അപ്പം കർത്താവിന് അറിയാമായിരുന്നു, ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ കണ്ണ് കെട്ടിക്കളയുമെന്ന് കർത്താവിനറിയാം. നീ പറയുന്ന ലോകം നീ നേടുമെന്നാണ് കർത്താവ് പറഞ്ഞത്. പക്ഷേ ഈശോ ചോദിക്കും, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? അഥവാ നിൻ്റെ ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? നിൻ്റെ ആത്മാവിന് പകരമായി നിനക്കൊന്നും കൊടുക്കാൻ ഇല്ലാത്തടത്തോളം കാലം നിൻ്റെ ആത്മാവിനെ സംരക്ഷിക്കേണ്ട ബാധ്യത നിൻ്റെത് മാത്രമാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നീ സാത്താൻ്റെ കെണിയിൽ പെട്ടിരിക്കുന്നു. അത് കുടുംബത്തിന് ദോഷമാണെങ്കിൽ ആത്മാവിൻ്റെ നഷ്ടമാണ്. ആ കാര്യങ്ങൾ നീ താമസിച്ചേ അറിയത്തുള്ളൂ. ശ്രുതികട ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കർത്താവേ, യേശുവേ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവിനെ പണയപ്പെടുത്തുന്ന പ്രണയക്കുരുക്കിൽപ്പെട്ട അകപ്പെട്ടിരിക്കുന്ന
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
ആരാധന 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 ആരാധന
മക്കളെ ദിവ്യകാരുണ്യനാഥ നീ ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴ് ആരെല്ലാം കുടുംബത്തിന് കണ്ണുനീരുണ്ടാക്കുന്നു, അപമാനം ഉണ്ടാക്കുന്നു, അവരാരാണ്? മത്തായി ശ്ലീഹ പത്ത് മുപ്പത്താറ് വെച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ ശത്രുക്കളാണ്. ഒരുവൻ്റെ ശത്രു അവൻ്റെ കുടുംബത്തിൽ തന്നെയായിരിക്കുമെന്ന് ഈശോ പറഞ്ഞു. ഇത് മാതാപിതാക്കന്മാർക്കായാലും അല്ലെങ്കിൽ ഭാര്യയ്ക്കായാലും മക്കൾക്കായാലും ഭർത്താവിനായാലും മാറി മാറി ഉണ്ടാകുന്ന വിഷയങ്ങളിലെ എന്നാ ചെയ്യേണ്ടത്? അത് നമ്മളാദ്യം കണ്ടതുപോലെ ഒന്ന് പത്ത് അഞ്ചോ ഒമ്പത് തന്നെയാണ്. Stand up to him strong in faith. അവരോട് എന്താ ചെയ്യേണ്ടത്? നീ ആദ്യം ഇങ്ങനെ ഒരു വിഷയം, ഒരു ഗോലിയാത്ത് ഉണ്ടാകുമ്പോഴേ എന്നാ ചെയ്യണം? Stand up to him strong in faith. എന്താ ചെയ്യേണ്ടത്? വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം, അവനെ എതിർക്കണം, സാത്താനെ എതിർക്കണം. അത് മകളിലാണ് കൂടിയിരിക്കണമല്ല എന്ന് പറയരുത്. അവിടെ കോംപ്രമൈസ് ഇല്ല. പല അമ്മമാരും എന്തുകൊണ്ടാണ് അവരെ മക്കൾക്ക് നഷ്ടപ്പെടുന്നത്? മക്കൾക്കറിയാം കാര്യം. ഒരു ഒരിക്കലും ഒരു സ്ത്രീ ഒരു അച്ഛനെ അടിച്ചെടുത്ത്, അച്ഛനെ പ്രണയിച്ചടിച്ചെടുത്തതാണ്. അച്ഛന്മാരുടെ കാര്യം നിങ്ങളെ പ്രാർത്ഥിക്കണം കേട്ടാ. ഞാനൊരു വലിയ എന്ത് ദിവ്യ ഗുരുവായിട്ട് പറയുകയല്ല. അതായത് ഈ മേഖലകളിൽ നമുക്ക് വലിയ പ്രാർത്ഥന സഭയ്ക്ക് വേണം. കാര്യം ഞങ്ങൾ എടുത്തിരിക്കണ ഒരു വെല്ലുവിളിയാണ്, വെളിയല്ല വെല്ലുവിളിയാണ്. ഇക്കാലങ്ങളിലെ ഞങ്ങളുടെ ഏകാന്തതയിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾ ഒറ്റയ്ക്ക് സമർപ്പിതരാണ്. അതുതന്നെയാണ് സഭയുടെ വിജയവും അതേസമയം തന്നെ പരാജയവും. എന്താ കാര്യം? എന്തുകൊണ്ടാണ് ആമസോൺ സിനഡ് കൂടിയപ്പോൾ ചില മാധ്യമങ്ങൾ പറഞ്ഞ് ഡീക്കന്മാരൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാരെയൊക്കെ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചു. പക്ഷേ ബെനഡിക്ട് മാർപ്പാപ്പ ആ വിഷയത്തിനെതിരായിരുന്നു. എന്താ കാര്യം? മാർ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുകൂലമായിരുന്നു. എന്താ കാര്യം? എങ്ങനെ കാരണം വെച്ചാൽ പലയിടത്തും വൈദികരില്ല. കഴിഞ്ഞ ദിവസങ്ങൾ എന്നെ ധ്യാനിപ്പിച്ച ഒരു ഒരു പ്രധാന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പിതാവ്, ബിഷപ്പ്, അച്ഛന്മാരുടെ ധ്യാനത്തിൽ വെച്ച് പറഞ്ഞു, ഫിലിപ്പീൻസിൽ പത്ത് ലക്ഷം ആൾക്കാരുണ്ട് ഒരു ഒരു ദേവാലയം. പത്ത് ലക്ഷം ആൾക്കാരുടെ ദേവാലയത്തിൽ ഒരു ഇട രൂപത, ദേവാലയമല്ല, ഒരു രൂപത പത്ത് ലക്ഷം ആൾക്കാരുണ്ട് വിശ്വാസികൾ. പക്ഷേ നൂറച്ഛന്മാരേ ഉള്ളൂ. എന്താ കാര്യം? ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ആളെ കിട്ടണില്ല. അതുകൊണ്ട് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാത്തവരെ ഈ മേഖലയെ കൊണ്ടുവരാൻ വേണ്ടി സമ്മർദ്ദം നടക്കുന്നു. ഈ സമ്മർദ്ദം എക്കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രഹ്മചര്യം ഐച്ഛികമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് അല്ലാത്ത സഭകൾ നമ്മുടെ രാജ്യത്തുണ്ട്, ഇല്ലേ? വൈദ്യുതി വിവാഹം കഴിക്കുന്ന രീതിയിൽ അവർക്ക് അവരുടെ ന്യായങ്ങളുണ്ടെങ്കിലും അവരുടെ ആ പ്രശ്നങ്ങൾ അതുകൊണ്ട് അവസാനിച്ചു എന്ന് അവരോട് തന്നെ ചോദിക്കണം. നിങ്ങളുടെ സഭയിൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ ബ്രഹ്മചര്യത്തിനോടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എല്ലാം തീർന്നോ? അപ്പം അവർ പറയും എന്ത് ചെയ്യണോ, എന്താണ് സംഭവിച്ചേക്കണമെന്ന്. അപ്പോഴേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കർത്താവിനെ ആത്മാവിൽ നിറഞ്ഞ് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ആരും എടുക്കണതല്ല. നിങ്ങളെ പറയും ബ്രഹ്മചര്യം എടുക്കണേ, കന്യാത്ത വ്രതം എടുക്കണേ, എവിടെ നിന്ന് എടുക്കാൻ? ഇത് ഇത് ആകാശത്തിന് പൊടിയെടുക്കണ പോലെ വല്ല സംഭവമാണ് ഇത്? എടുക്കണതല്ല, അഭിഷേകമാണത്. കർത്താവ്, നീ കർത്താവിന് വേണ്ടി ദൈവത്തെ സ്നേഹിച്ച് കഴിയുമ്പോഴേ, കർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി കരഞ്ഞ് കർത്താവിനോട് ചോദിച്ച് കഴിയുമ്പോൾ you will be anointed. കർത്താവ് എന്നെ സിംഗിളായിട്ട്, സിംഗിളാകാനൊന്നും പറ്റത്തില്ല. ആർക്കാണ് സിംഗിളാകാൻ പറ്റണത്? ഞാൻ I am not single. ചിലർ പറയും അത് സിംഗിളാണ് അവരെന്ന് പറയാം. ആര് സിംഗിള്? ഇവിടെ ഒരു സിംഗിളും ഇല്ല. അവൻ്റെ കൂടെ കർത്താവുണ്ട്. അപ്പം എങ്ങനെ സിംഗിളാകണത്? ഒരു വ്യക്തിയിൽ ജീവിക്കണത് കർത്ത പരിശുദ്ധാത്മാവാണെങ്കിൽ അവനെങ്ങനെ സിംഗിളാകണത്? മാനുഷികമായിട്ടുള്ള വിഷയത്തിന് ഇവിടെ പ്രസക്തിയില്ലല്ലോ. ആത്മീയ കാര്യം പറയുമ്പോൾ എന്തിനാണ് മാനുഷിക കാര്യം പറയണത്? അവൻ സിംഗിളല്ല, അല്ലെങ്കിൽ അവൾ സിംഗിളല്ല, അവൾ ഏകസ്ഥയല്ല. ആരെന്താ? അവളെ കർത്താവുണ്ട് അവൻ്റെ കൂടെ. ചിലപ്പോൾ സഭയെ സഭയെ ചില ആൾക്കാർ സഭയെ കല്യാണം കഴിക്കും, ചില ആൾക്കാർ വിശ്വാ എന്ത് കർത്താവിനെ കല്യാണം കഴിക്കും. എന്താ കാര്യം ചെയ്യണത്? അത് കർത്താവിനെ കല്യാണം കഴിച്ചാലും സഭയെ കല്യാണം കഴിച്ചാലും അനുഭവത്തിൽ അത് ഒന്ന് തന്നെയാണ്. എന്താ കാര്യം? ദൈവത്തിന് വേണ്ടി ജീവിക്കുക, കമ്മിറ്റ്മെൻറ്റാണ്. ഫൈനൽ കമ്മിറ്റ്മെൻ്റ് എന്ന് നമ്മൾ പറയും. ഫൈനൽ കമ്മിറ്റ്മെൻറ്റ് തീരുമാനിക്കുന്ന സിസ്റ്റേഴ്സിന് ഫൈനൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേ ആരാണ് തീരുമാനിക്കേണ്ടത്? ആ സിസ്റ്ററാണ് തീരുമാനിക്കേണ്ടത്. അവരുടെ ഒരു വില്ലിങ്നെസ് അവർക്ക് വേണേൽ പറയാം, ഞാൻ I am ready to file commitment, അത് ലാസ്റ്റ് കമ്മിറ്റ്മെൻറ്റ് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ സ്വീകരിക്കേണ്ടത് ആരാണ്? ഈ ഇരിക്കുന്ന ആളാണ് സ്വീകരിക്കേണ്ടത്. നിൻ്റെ ഫൈനൽ കമ്മിറ്റ്മെൻറ്റ് സ്വീകരിക്കാൻ വേണ്ടി മാത്രം നീ കർത്താവിനെ കല്യാണം കഴിച്ചോ? സമ്പൂർണ്ണമായിട്ടും നിൻ്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ഹൃദയവും ജീവിതവും ജോലിയും സമർപ്പണവും എല്ലാം കർത്താവിന് വേണ്ടി ആണോ എന്ന് അവൻ പറയുമ്പോഴാണ് നമ്മുടെ ഫൈനൽ കമ്മിറ്റ്മെൻറ്റ് സ്വീകരിക്കണത്, സ്വീകരിക്കപ്പെടുന്നത്. ആ ഫൈനൽ കമ്മിറ്റ്മെൻറ്റ് വരെ നമ്മളൊരു മൽപ്പിടുത്തത്തിലാണ്. ഈ മൽപ്പിടുത്തം പോലും കർത്താവിൻ്റെ പദ്ധതി പ്രകാരമുള്ള മൽപ്പിടുത്തമാണ്. കർത്താവ് അറിഞ്ഞുകൊണ്ടുള്ള മൽപ്പിടുത്തങ്ങളാണ്. ഒരു വിശ്വാസിക്ക് കർത്താവിൻ്റെ അറിവില്ലാതെ ഒരു ഗോലിയാത്തം വരത്തില്ല. ഓർത്താൽ മതി.
ഒരു വിശ്വാസിക്ക് കർത്താവിൻ്റെ അറിവില്ലാതെ രോഗമായിക്കൊള്ളട്ടെ, ക്ഷീണമായിക്കൊള്ളട്ടെ, മക്കളുടെ ദുർനടപ്പായിക്കൊള്ളട്ടെ, സാമ്പത്തിക കടമായിട്ടുള്ള ദൈവവേദനെ, നിൻ്റെ ദൈവം അറിയാതെ നിൻ്റെ ജീവിതത്തിൽ ആരും നിന്നെ തൊടത്തില്ല. നീ തൊടുമ്പോൾ, നീ ഗോലിയാത്തിനെ കാണുമ്പോൾ നീ ഓർക്കണം, സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തീൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കും. നിനക്ക് വിശക്കുമ്പോൾ നീ ഓർക്കണം, അഞ്ചപ്പം അയ്യായിരം പേർക്ക് വേണ്ടി തീറ്റിപ്പോറ്റിയ എൻ്റെ കർത്താവ് ഈ അവസ്ഥയിലും എന്നെ സഹായിക്കും. അതാണ് ഫെയ്ത്ത്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയണ പറയണത് പതിനൊന്നാല് ഇരുപത്തിരണ്ട്, നടപടി പുസ്തകം പതിനാല് ഇരുപത്തിരണ്ട്, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് ഏറ്റു പറഞ്ഞേ, വിശ്വാസത്തിൽ
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നാൽ
നിലനിൽക്കണമെന്ന് നിരവധി പീഡനങ്ങളിലൂടെ
നിരവധി പീഡനങ്ങളിലൂടെ
നിരവധി പീഡനങ്ങളിലൂടെ
ദൈവരാജ്യത്തിൽ
ദൈവരാജ്യത്തിൽ
ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന്
പ്രവേശിക്കണമെന്ന് ഉപദേശിച്ചുകൊണ്ട്
പ്രവേശിക്കണമെന്നും
പ്രതീക്ഷിച്ചുകൊണ്ട് ശിഷ്യന്മാരുടെ
ശിഷ്യന്മാരുടെ മനസ്സിനെ
ശിഷ്യന്മാരുടെ മനസ്സിനെ
മനസ്സിനെ
അവർ ശക്തിപ്പെടുത്തി.
അവൻ ശക്തിപ്പെടുത്തി.
അവൻ ശക്തിപ്പെടുത്തി.
The role of the church. എന്താണ് സഭയുടെ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലന്മാർ പല പണിയും ചെയ്യുന്നുണ്ട് ഇവിടെ. പക്ഷേ അപ്പോസ്തലന്മാരുടെ പ്രഖ്യാപിത അപ്പോസ്തലന്മാരുടെ സ്ഥാനത്തേക്കാണ് ഞങ്ങളുടെയും ബിഷപ്പുമാരുടെയും സഭയുടെയും പോപ്പിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താ? അവരുടെ അവരുടെ അസ്തിത്വ, what's the meaning of the anointing? അവരുടെ അഭിഷേകത്തിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് അഭിഷേകത്തിൻ്റെ അർത്ഥം എന്താണ്? അതായത് വിശ്വാ ജനങ്ങളോട് പറയണത് എന്താണ്? വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അതാണ് ബിഷപ്പ് പറയേണ്ടത്. ജനങ്ങൾക്കിപ്പോൾ രോഗങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള മാനസിക അകൽച്ചകളുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, ഉള്ള കുഞ്ഞുങ്ങൾക്കുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, സാമ്പത്തിക കടങ്ങളുള്ളവരുണ്ട്. ഇതെല്ലാം വ്രണതമായിട്ടുള്ള ഗോലിയാത്തുമായിട്ട് അടരാടുന്ന ഒരു വിശ്വാസിയോട് സഭയുടെ അപ്പോസ്തലന്മാരുടെ റോൾ എന്താണ്? അതാണ് പന്ത്രണ്ട് പതിനാല് ഇരുപത്തി രണ്ട്. മക്കളെ, എന്തെല്ലാം വിഷയം ഉണ്ടായാലും നിന്റെ ദൈവം നിന്നെ കൈവിടത്തില്ല. നീ എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നും പറഞ്ഞ്
വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നും
വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്ന്
നിരവധി പീഡനങ്ങളിലൂടെ
നിരവധി പീഡനങ്ങളിലൂടെ
നിരവധി പീഡനങ്ങളിലൂടെ
ദൈവരാജ്യത്തിൽ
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 പ്രവേശിക്കണമെന്നും
പ്രവേശിക്കണമെന്ന്
പ്രവേശിക്കണമെന്നും
ഉപദേശിച്ചുകൊണ്ട്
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 ശിഷ്യന്മാരുടെ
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 മനസ്സിനെ
മനസ്സിനെ
മനസ്സിനെ അവൻ
അവർ ശക്തിപ്പെടുത്തി.
അവൻ
ശക്തിപ്പെടുത്തി.
ആ അതാണ് അപ്പോസ്തലന്മാരുടെ റോള്.
ശക്തിപ്പെടുത്തി.
എന്ത് ചെയ്യണം? താത്വിക ഉപദേശങ്ങൾ നൽകിയിട്ട് മനുഷ്യനെ ഇരുട്ടി ഇരുട്ടി തപ്പിക്ക് തപ്പിക്കരുത്. മറിച്ച് ആ point, they must address to the point, they must address to the point of suffering. അവരുടെ സങ്കടങ്ങളിലെ അവർക്ക് തകർച്ച വരാൻ സാധ്യതയുള്ള എന്താണ്? മനസ്സ് ഇടറിപ്പോകും.
അതുകൊണ്ട് അവരെന്താ ചെയ്യേണ്ടത്? മനസ്സിൽ ശക്തിപ്പെടുത്തണം. That we are doing. കൃപാസനത്തിൽ മുപ്പത് കൊല്ലമായിട്ട് നടക്കുന്ന ശുശ്രൂഷയാണ്. എന്താണ്? മനസ്സിനെ ശക്തിപ്പെടുത്തുക. ഒരുവൻ അവൻ്റെ സങ്കടങ്ങളും ഭാരങ്ങളും കാരണം അവനെങ്ങാനും വിശ്വാസം നടന്നു പോയാൽ, ദൈവത്തിന് പ്രിയപ്പെട്ടവൻ ഒറ്റപ്പെട്ടു പോയാൽ, they must be, അതാണ് അവർക്ക് സ്ട്രെങ്ത് വേണം. അതാണ് സഭ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം. എന്താണ്? വിശ്വാസികളെ ശക്തിപ്പെടുത്താൻ. കാലമെല്ലാം കഴിഞ്ഞു പോകും. അതിനുശേഷം കർത്താവിൻ്റെ പരീക്ഷണം കഴിയുമ്പോൾ നിന്നെ കർത്താവ് ഉയർത്തും. നിന്നെ ഉയർത്താൻ പോകുന്നത് കൊണ്ടാണ് നിന്നെ ഇപ്പം താഴ്ത്തിയിരിക്കണത്. Stand up to him, strong faith. അതാണ് അതാണ് പിശാചായാലും ശരി, സ്റ്റാൻഡ് അപ്പ് ടു ഹിം. ഒന്ന് പത്രോസ് അഞ്ച് ഒമ്പത്. Strong faith. നീ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥിക്കുക. കർത്താവേ, എല്ലാ സങ്കടങ്ങളിലും
കർത്താവേ, എല്ലാ സങ്കടങ്ങളിലും വിശ്വാസത്തില് ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തെയും സാത്താനെയും പ്രതിരോധിച്ചുകൊണ്ട് കരുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിലെ ഉറച്ചു നിന്നുകൊണ്ട് ലോകത്തെയും സാത്താനെയും പ്രതിരോധിച്ചുകൊണ്ട് കരുത്ത് പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വാസത്തിനെതിരായ.